ഹലോ സുഹൃത്തുക്കളെ, psc stopwatch വാച്ചിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ, ഇപ്പം തന്നെ ഫോളോ ചെയ്യൂ, ഇപ്പം തന്നെ കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ബട്ടൺ അമർത്തുക. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളത്തിലെ ഏറ്റവും ഫേമസായ ഒരു എഴുത്തുകാരനാണ് എ മുകുന്ദൻ. എ മുകുന്ദനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. മലയാളത്തിലെ ആധുനിക സാഹിത്യകാരന്മാരിൽ പ്രധാനിയാണ് എ മുകുന്ദൻ. പ്രപഞ്ച നയത്ര ഉദ്യോഗസ്ഥനായാലും കേരളത്തെ അക്കാദമി അധ്യാപകനായാലും പ്രവർത്തിച്ചുകൊണ്ട് മലയാള സാഹിത്യത്തിൻ്റെ ഒരു ഒരു വലിയ മുതൽക്കൂട്ടുണ്ട് എ മുകുന്ദൻ്റെ കഥയിലും, ഇല്ലേ? മയ്യഴിയുടെ എഴുത്തുകാരൻ ആണ് എ മുകുന്ദൻ. മയ്യഴി മയ്യഴി പുഴയുടെ ആ നദിയുടെ രംഗഭാവങ്ങളൊക്കെ എഴുതിയത് എ മുകുന്ദനൊക്കെയാണ്. എ മുകുന്ദൻ മലയാളത്തിലെ ആധുനിക എഴുത്തുകാരനാണ്. അയാൾ ഉദ്യോഗസ്ഥനായാലും കേരള സാഹിത്യ അക്കാദമിയിലെ അധ്യാപകനായാലും നല്ലൊരു എഴുത്തുകാരനാണ്. ഓക്കെ, അടുത്ത വീഡിയോ.